ഓവനൊന്നുമില്ലാതെ നമ്മുടെ അടുത്തുള്ള സ്റ്റീൽ പാത്രത്തിലും ഫ്രൈ പാനിലൊക്കെ എങ്ങനെ pizza ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഒരു പാത്രം എടുത്ത് അതിലേക്ക് അര കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് പൊടിയിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അരിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വരാം. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്ത അരക്കപ്പ് വെള്ളത്തിൽ തന്നെയാണ് ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. അത് പോരാതെ വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഓരോ പൊടിക്കനുസരിച്ചും വെള്ളത്തിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ മാവിട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലും സൈഡിലൊക്കെ ആയിട്ട് എണ്ണ നേരെ തടവി കൊടുക്കാം. പാത്രത്തിലേക്ക് മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് രണ്ടര മണിക്കൂറാവും ഇത് പൊങ്ങി വരാനായിട്ട്. ഇനി ചിക്കനിലേക്ക് മസാല പുരട്ടി വെക്കാനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ വേണമെന്നൊന്നുമില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി, അതില്ലാതെ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് pizza സോസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു വലിയ ഉള്ളി, രണ്ട് തക്കാളി, മൂന്ന് ഉണക്കമുളക്, പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. മുളകിന് എരിവ് കുറവാണെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇതിന് അത്യാവശ്യം എരിവുണ്ട്. തക്കാളി ഇതുപോലെ ഒന്ന് ക്രോസായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിയും. കുക്കറിലേക്ക് ഇട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചുകൊണ്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി തക്കാളിയുടെ തൊലി കളഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ ഓർഗാനോ, ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ടൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊങ്ങാൻ വെച്ചിട്ടുള്ള മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ സ്റ്റീൽ പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. മാവിനെ നമ്മൾ രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ചപ്പാത്തി പലകയിൽ പരത്തിങ്ങാണ്ട് പാത്രത്തിലേക്ക് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ പരത്തി കൊടുക്കുകയാണ്. നടുഭാഗം വല്ലാതെ കനത്തിൽ പരത്തണ്ട. ഇത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് സോസ് ഇട്ട് കൊടുത്ത് അതൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചീസ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കാണ് എടുത്തിട്ടുള്ളത്, രണ്ടെണ്ണത്തിൽക്കും കൂടെ. ക്യാപ്സിക്കം, തക്കാളി, സവാള ഇതെല്ലാം നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഒലീവ് റൗണ്ടിൽ കട്ട് ചെയ്തതും കുറച്ച് ഓർഗാനോ കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓവനിൽ വെക്കുന്ന കളറ് കിട്ടാൻ വേണ്ടി എഗ്ഗ് ബീറ്റ് ചെയ്ത് ഇതിൻ്റെ സൈഡിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് സോസ് പാനൊന്ന് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയെടുത്തതാണ്. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. അടപ്പുമ്മ ഹോളുണ്ടെങ്കിൽ അത് അടച്ചു കൊടുക്കുക. ഞാനൊരു ഗ്രാമ്പു വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. കടലാസ് വെച്ച് അടച്ചു കൊടുത്താലും മതി. മറ്റേതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പഴയൊരു ദോശച്ചട്ടി സ്റ്റവിൽ വെച്ച് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. പാനിൽ വെച്ച pizza യും വേവായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.